Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെയുണ്ടായിരിക്കട്ടെ. ഓരോ ദിവസവും ദൈവം നൽകുന്ന ഏറ്റവും വലിയ ദാനങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ദാനമായി കാണാൻ നമുക്ക് സാധിക്കണം. ഈ ഭൂമിയിൽ ജീവിക്കാൻ നൽകുന്ന ദൈവത്തിൻ്റെ ദാനമാണ് അന്നന്നത്തെ ദിവസം. അതിനാൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ ദിവസത്തെ ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. ജീവിക്കാനുള്ള മഹത്തായ പ്രചോദനം ഈ ദിവസം തന്നെയാണ്. ആര് എന്ത് നിങ്ങളിൽ നിന്നും എടുത്തുകൊണ്ട് പോയാലും ഇന്നത്തെ ദിവസം, അന്നന്നത്തെ ദിവസം ആർക്കും നിങ്ങളിൽ നിന്ന് എടുക്കാൻ സാധിക്കുകയില്ല. ഇന്നുവരെ ഒരു ദിവസത്തെ ദൈവത്തിൻ്റെ ദാനമായി കണ്ടവർ നമ്മിൽ എത്ര പേരുണ്ട്? ദൈവം നമ്മെ ഏവരെയും ഒരുപോലെ സ്നേഹിക്കുന്നതിൻ്റെ, കരുതുന്നതിൻ്റെ ആദ്യത്തെ അടയാളമാണ് ഓരോരുത്തർക്കും ജീവിക്കാൻ ഓരോ ദിവസം നൽകിയത്. ഈ ദിവസം എങ്ങനെ ഫലപ്രദമായി ജീവിക്കണം എന്ന് അത് നാം ഓരോരുത്തരുമാണ് തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു കൂട്ടം ഓട്ടക്കാർക്ക്, അത്ലീറ്റ്സിന് ഓടാൻ ഒരു ഗ്രൗണ്ടും ഒരു ട്രാക്കും നൽകുന്നത് പോലെയാണ് ഓരോ വ്യക്തിക്കും ഓരോ ദിവസം നൽകപ്പെടുന്നത്. ഓട്ടക്കാരന് നൽകപ്പെട്ടിട്ടുള്ള ഗ്രൗണ്ടിൽ അവൻ്റെ ട്രാക്കിൽ എങ്ങനെ ഓടണമെന്ന് ഓരോ ഓട്ടക്കാരനുമാണ് തീരുമാനിക്കുന്നത്. കായിക ശേഷിയില്ലാത്തവന് ഗ്രൗണ്ടോ ട്രാക്കോ ഓടാൻ പോയിട്ട് നടക്കാൻ പോലും നൽകില്ല. അതുപോലെ ജീവിക്കാൻ ത്രാണിയില്ലാത്തവന് ജീവിക്കാൻ ഒരു ദിവസം നൽകില്ല. ഇന്ന് ഈ ദിവസം നീ ജീവിക്കുന്നു എങ്കിൽ ജീവിക്കാൻ നിനക്കർഹതയുണ്ട് എന്ന് ഈ ദിവസം നൽകിയവന് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ ദിവസം നിനക്ക് നൽകിയത്. എന്നാൽ അതെങ്ങനെ ജീവിക്കണം എന്ന് നീയാണ് തീരുമാനിക്കേണ്ടത്. നീ ശരിയായി ആണോ ജീവിക്കുന്നത് എന്ന് ഇന്നലെ വരെയുള്ള നിന്റെ ജീവിതം തന്നെയാണ് സാക്ഷി. മറ്റുള്ളവർക്കും നിനക്ക് തന്ന ഈ ദിവസം തന്നെയാണ് നൽകപ്പെട്ടത്. ആര് അത് പൂർണ്ണമായും ജീവിച്ചു എന്നത് ഫലത്തിൽ നിന്നും കണ്ടെത്താവുന്നതാണ്. ഫലം പുറപ്പെടുവിച്ചവരെ നീ കാണുകയാണ് എങ്കിൽ അത് ഒരു പ്രചോദനമായി കാണാൻ ശ്രമിക്കുക. ഫലം പുറപ്പെടുവിക്കാത്തവരുടെ ജീവിതശൈലി നീ പ്രചോദനമാക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നിനക്ക് നൽകപ്പെട്ട ഈ ദിവസത്തെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നീ കാണുക. ഈ ദിവസം ഫലപ്രദമായി ജീവിക്കാൻ ആവശ്യമായതെല്ലാം നിനക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ആദ്യം നിന്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകളാൽ നോക്കുക, നിനക്കത് കാണാൻ സാധിക്കും. എന്നാൽ ചിലർക്ക് അത് നൽകപ്പെട്ടിട്ടുള്ളത് അവരുടെ തന്നെ ഭൗതിക നയനങ്ങളാൽ കാണാൻ സാധിക്കും. അത് ആരെങ്കിലും അതിനൊരു പശ്ചാത്തലം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ അത് അവരുടെ കുടുംബ പശ്ചാത്തലമാകാം, പൂർവിക പശ്ചാത്തലമാകാം. എന്നാൽ നിനക്ക് അങ്ങനെ ഒരു പശ്ചാത്തലം നൽകപ്പെട്ടിട്ടില്ല. എന്തെന്നാൽ പൂർവികരിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ നിനക്കത് നൽകപ്പെട്ടിട്ടില്ല. കാരണം ആരും നൽകാതെ നിനക്കത് കണ്ടെത്തി ഫലപ്രദമായി ജീവിക്കാൻ സാധിക്കും എന്ന് നിന്റെ സൃഷ്ടാവിന്, ഈ ദിവസം നിനക്ക് കാണിച്ചു തന്നവന് നിന്നെക്കുറിച്ച് നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ടാണ് അത്. അതിനാൽ ഈ ദിവസം ഫലപ്രദമായി ജീവിക്കാൻ, നീ കാണാത്തത് കാണാൻ നിന്റെ ആന്തരിക നയനങ്ങൾ തുറന്ന് വിശ്വാസത്തിൻ്റെ കണ്ണുകളോടെ കാണാൻ ഇന്ന് നിനക്ക് സാധിക്കട്ടെ. ഈ സമയം ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. നമുക്ക് ഒരു പുതിയ ദിവസം നൽകിയ, പുതിയ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. ഇന്നത്തെ നിന്റെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ എല്ലാം സമർപ്പിക്കുക. അവിടുന്ന് ചോദിക്കുന്നവർക്ക് നൽകുന്നവനാണ്. അവിടുന്ന് ദയാലുവും പരിശുദ്ധനുമാണ്. ചോദിക്കുന്ന ഒരുവനെയും അവിടുന്ന് ഉപേക്ഷിക്കുകയില്ല, നൽകാതിരിക്കുകയില്ല. അതിനാൽ ഇന്നത്തെ ദിവസം നീ ചോദിക്കുന്നതെന്തും നൽകാനായി നിന്നെ കരുതുന്ന ദൈവം നിന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ അവൻ്റെ സന്നദ്ധിയിൽ നാം ആയിരിക്കുമ്പോൾ നിന്റെ ഹൃദയം തുറക്കുക. അവിടുത്തെ ഹൃദയം നിനക്ക് വേണ്ടി ദാഹിക്കുന്നു. ഈ സമയം നിന്നെ തന്നെ നീ നോക്കുക. നീ പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ആയിരിക്കുന്നത്. അതിനാൽ നിന്റെ ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ, ഹൃദയത്തെ, ഇന്ദ്രിയങ്ങളെ നീ കർത്താവിന് കാഴ്ചവെക്കുക. നീ നിന്നെ തന്നെ പരിശോധിച്ചു നോക്കുക. കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ എന്താണ് നിന്റെ യോഗ്യത? ഈശോയുടെ തിരുരക്തമല്ലേ നിന്നെ അതിന് യോഗ്യമാക്കിയത്? അതിനാൽ നിന്റെ അശുദ്ധിയും പാപപങ്കിലമായ ജീവിതവും തിന്മയുടെ ആസക്തികളും അടിമത്തങ്ങളും പാപത്തിൻ്റെ അടിമത്തങ്ങളും എല്ലാം, നിന്റെ രഹസ്യ പാപങ്ങൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ നൽകുക. അവിടുന്ന് ഇന്ന് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. ഇന്ന് നിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന അനുഭവങ്ങളാണ് കർത്താവ് നിനക്ക് നൽകാൻ പോകുന്നത്. വിശ്വാസത്തോടെ നിന്റെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ.
വനത്തിലെ സർവ്വമൃഗങ്ങളും കന്നുകാലികളിലെ ആയിരക്കണക്കിന് കന്നുകാലികളും എന്റേതാണ്. ആകാശത്തിലെ പറവകളെ ഞാൻ അറിയുന്നു. വയലിൽ ചരിക്കുന്നവയെല്ലാം എന്റേതാണ്. എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല. ലോകവും അതിലുള്ള സമസ്തവും എന്റേതാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സമസ്ത സൃഷ്ടാവായ ദൈവമേ, ദയാലുവും പരമപരിശുദ്ധനുമായ കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്റെ വിളിയനുസരിച്ച് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ വിളിക്കുന്നത് കേട്ട് ഞങ്ങൾ നിന്റെ സന്നദ്ധിയിലായിരിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇത്രയും നാൾ ഞാൻ ഒന്നുമല്ലാതാക്കി വിചാരിച്ചിരുന്ന ഈ ദിവസം തന്നെയാണ്, ഓരോ ദിവസം തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് ഇന്നെനിക്ക് മനസ്സിലാക്കി തന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇത്രയും നാൾ ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തെ നോക്കി അവരുടെ ഉയർച്ചയെ കണ്ട് അസൂയപ്പെട്ട് പിറുപിറുത്തതല്ലാതെ എൻ്റെ ജീവിതത്തിലും ദൈവം ഒരുപോലെ എല്ലാ അവസരങ്ങളും ഈ ദിവസം ഓരോ ദിവസവും നൽകിയിരിക്കുന്നു എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതിനാൽ കർത്താവെ, ജീവിതത്തിൽ അർത്ഥശൂന്യമായ ജീവിതം നയിക്കുന്നവരെ കണ്ട് ഞാനും പാപത്തിൻ്റെ അടിമത്തത്തിൽപ്പെട്ട് ഫലം കാണാതെ ഇന്നുവരെ ജീവിച്ചു. എന്നാൽ ഇന്ന് എന്നെക്കാളിലും മുൻപിൽ പോയവരെ, എന്നെക്കാളിലും ഉയർന്ന് ജീവിക്കുന്നവരെ ഈ ലോകത്തിൽ ഞാൻ നോക്കുമ്പോൾ ഇന്ന് അറിയപ്പെടുന്നവരായ ഓരോരുത്തർക്കും നീ എനിക്ക് നൽകിയ ദിവസം തന്നെയാണ് അവർക്കും കൊടുത്തിരിക്കുന്നത്. എന്നാൽ അവർ അത് ഉപയോഗപ്പെടുത്തി, ഞാൻ അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഇന്ന് കർത്താവെ, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ഈ പാപത്തിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. നീ എനിക്ക് നൽകിയ ഇന്നത്തെ ദിവസം പൂർണ്ണമായി ഉപയോഗപ്രദമാക്കുവാൻ കർത്താവെ ഞാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇന്നലെ വരെയുള്ള എൻ്റെ സ്വഭാവങ്ങളിലെ ചില ദൂഷ്യങ്ങൾ ഇന്ന് ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ ഓരോ ദിവസവുമുള്ള എൻ്റെ സ്വഭാവമാണ് നാളെ ഞാൻ ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ ഇന്ന് കർത്താവെ, എന്നെ ഒന്നുമല്ലാതാക്കിയ എൻ്റെ സ്വഭാവത്തെ ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു.
ഒരു നല്ല സ്വഭാവം, ക്രിസ്തുവിൻ്റെ സ്വഭാവം, കഠിനാധ്വാനത്തിൻ്റെ സ്വഭാവം, നന്മയുടെയും കൃതജ്ഞതയുടെയും സ്വഭാവം രൂപീകരിക്കാൻ കർത്താവെ എന്നെ നീ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം നീ നൽകുന്ന അനുഗ്രഹങ്ങളെ അത് എൻ്റെ കണ്ണുകൊണ്ട് കണ്ട്, ആന്തരിക നയനങ്ങൾ കൊണ്ട് കണ്ട്, എൻ്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട് അത് നിന്നിൽ നിന്നും സ്വീകരിക്കാൻ എൻ്റെ ദൈവമേ ഇന്നെന്നെ സഹായിക്കണമേ. എന്തെന്നാൽ അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ലോകവും അതിലുള്ള സമസ്തവും അങ്ങയുടേതാണ്. വനത്തിലെ സർവമൃഗങ്ങളും കുന്നുകളിലെ ആയിരക്കണക്കിന് കന്നുകാലികളും കർത്താവെ അങ്ങയുടേതാണ്. ആകാശത്തിലെ പറവകൾ നീ അറിയുന്നുണ്ട്. വയലിൽ ചരിക്കുന്നവയെല്ലാം നിന്റേതാണ്. എന്നാൽ ഞാൻ ഇന്ന് നിന്നോട് ചോദിക്കുന്നു, നീ സകല സമ്പന്നതയുടെയും സമ്പത്തിൻ്റെയും ഉറവിടമാണ്. കർത്താവെ, ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം നിനക്ക് സ്വന്തമാണ്. അതിനാൽ നിന്നിൽ നിന്നും ഇന്ന് ആഗ്രഹത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ. എൻ്റെ തെറ്റായ ബോധ്യങ്ങളെ, ഇന്നുവരെ ഫലം നൽകാത്ത ബോധ്യങ്ങളെ, ഇന്നുവരെ ഞാൻ നഷ്ടപ്പെടുത്തിയ നല്ല ബോധ്യങ്ങളെ, എൻ്റെ ദിവസങ്ങളെ, എൻ്റെ കഴിവുകളെ, എൻ്റെ അവസരങ്ങളെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, ഇന്ന് എനിക്കാവശ്യമുള്ളതെല്ലാം നിന്നിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ നീ അരുളി ചെയ്തിരിക്കുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും. കർത്താവേ, ഇന്ന് എനിക്കാവശ്യമുള്ളതായ നിന്റെ കയ്യിലുള്ള സമ്പൂർണതയിൽ നിന്നും എനിക്കാവശ്യമുള്ളതായ കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നു. എൻ്റെ വിശ്വാസത്തിൻ്റെ ദൃഷ്ടിയാൽ ഞാനത് കാണുന്നു, നീ നൽകുന്നതായി കാണുന്നു, അത് ഞാൻ സ്വീകരിക്കുന്നു. ഇന്നത്തെ ദിവസം ഫലപ്രദമായി ജീവിക്കുവാൻ, നല്ല ബോധ്യങ്ങളോടുകൂടെ ജീവിക്കുവാൻ, നല്ല കാഴ്ചപ്പാടുകളോടുകൂടെ ചിന്തിക്കാൻ, വീക്ഷിക്കുവാൻ കർത്താവെ ഇന്ന് നല്ല രീതിയിൽ ജീവിക്കുവാൻ, നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാൻ, കൂടുതൽ അധ്വാനിക്കുന്നതിന് ഫലപ്രദമായ ചിന്താഗതികൾ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ഒരു ദിവസമാണ് ഏറ്റവും വലിയ ദാനം എന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഇന്നലകളിൽ വരെ ഓരോ ദിവസവും ഞാൻ പാഴാക്കി ജീവിച്ചു. എന്നാൽ അത് ഏറ്റവും വലിയ ദൈവദാനമാണ് ഞാൻ നഷ്ടപ്പെടുത്തിയത് എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്ന് നീ എനിക്ക് ഈ ദിവസം നൽകിയെങ്കിൽ അതിനോടുകൂടി സകലതും നീ നൽകിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കാണാത്ത കാര്യങ്ങൾ അതിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഇത്രമാത്രം എന്നെക്കുറിച്ച് കരുതലുള്ള ദൈവമേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, എൻ്റെ ഈ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ ഇന്നത്തെ ഹൃദയത്തിൻ്റെ നിലവിളി നീ കാണണമേ. അവരുടെ ആവശ്യങ്ങളെ ഇന്ന് നീ സാധിക്കണമേ. അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, വീട് ജപ്തിയാകാൻ പോകുന്നു, ലോൺ അടയ്ക്കാത്തത് കാരണം വസ്തുവകകൾ ജപ്തി ചെയ്യപ്പെടുന്ന അവസ്ഥ, വീടില്ലാതെ വാടക വീട്ടിൽ താമസിക്കുന്ന അവസ്ഥ, രോഗവും പട്ടിണിയും ദാരിദ്ര്യവും കാരണം മക്കൾക്ക് ഫീസ് കൊടുക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥ, ജീവിക്കാൻ തന്നെ നിവൃത്തിയില്ലാത്ത അവസ്ഥ. എന്നാൽ ഈ ദിവസം നീ ഞങ്ങൾക്ക് നൽകിയത് ജീവിക്കാനുള്ള സകലതും നീ നൽകിയിട്ടുണ്ട് എന്ന വിശ്വാസം ഞങ്ങളിൽ വർദ്ധിപ്പിച്ച് ഇന്ന് പൂർണ്ണമായി ഫലപ്രദമായി ജീവിക്കാൻ കർത്താവേ നീ ഞങ്ങളെ ആശീർവദിക്കണമേ. നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ, നീ കാണിച്ചു തരുന്ന പാതയിൽ കൂടി ജീവിക്കാൻ കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമാണ്. അതിനാൽ ഇന്ന് നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു, നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിൽ നീ പുത്തൻ അഭിഷേകം നൽകണമേ. ഇന്ന് വിവേകത്തോടും വിജ്ഞാനത്തോടും വിശ്വസ്തയോടും കൂടി സൗമ്യതയോടും എളിമയോടും ക്ഷമയോടും കൂടി ജീവിക്കുന്നതിന്, പ്രവർത്തിക്കുന്നതിന് കർത്താവേ ഇന്ന് നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം ചെയ്യണമേ. വിശ്വാസത്താൽ അഭിഷേകം ചെയ്യണമേ. ഇന്നെൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്നോട് ചോദിച്ചിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളെയും നീ ഏറ്റെടുത്ത് ഇന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ ഭൗതിക നയനങ്ങൾ കൊണ്ട് തന്നെ കാണുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നാലു മാസം മാത്രം പ്രായമായ ഒരു പിഞ്ചു കുഞ്ഞിന് അസ്വസ്ഥതയും പനിയും മറ്റ് ശാരീരിക ക്ലേശങ്ങൾ കാരണം ഒത്തിരി വേദന അനുഭവിക്കുന്നു. ആ മാതാപിതാക്കളും ആ കുഞ്ഞിനെയും ഇപ്പോൾ നീ സ്പർശിക്കണമേ. കർത്താവെ, ബ്രസ്റ്റിന് ഒത്തിരി വേദനയായിട്ട് സഹിക്കാൻ വയ്യാത്ത ഒരു മകൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മഞ്ജു എന്ന് പറഞ്ഞ ഈ മകളെ നീ ആശീർവദിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി നഷ്ടപ്പെട്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടമായ ഓരോരുത്തർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് കരുണയോടെ നീ ഞങ്ങളെ വീക്ഷിക്കണമേ.
ഒരു വാതിൽ ഞങ്ങൾക്ക് നേരെ അടഞ്ഞാൽ നീ ആയിരം വാതിൽ ഞങ്ങൾക്ക് മുൻപിൽ തുറക്കുന്ന കർത്താവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, നീ എല്ലാം അറിയുന്നവനാണ്. ഞങ്ങൾക്ക് നല്ലത് എന്ത് എന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ നിനക്ക് മാത്രമേ അറിയാവൂ. അതിനാൽ നീ ഞങ്ങൾക്കെല്ലാം നല്ലത് മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവൻ്റെ പദ്ധതി പ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. എൻ്റെ കർത്താവേ, ഞാൻ നിന്നെ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് നഷ്ടമായതെല്ലാം ഓർത്ത് ഞാൻ നിന്നെ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് നഷ്ടമായ സമ്പത്ത്, ജോലി, ആരോഗ്യം ഇവയെ ഓർത്ത് ഞങ്ങളങ്ങേ പൂർണ്ണമായി ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്തെന്നാൽ ഞങ്ങൾക്കാവശ്യമുള്ളതെല്ലാം ഞങ്ങളോട് കൂടെയുണ്ടാകും. എല്ലാറ്റിനും ഉപരി നിന്നെ കണ്ടെത്തുന്നവൻ എല്ലാം കണ്ടെത്തുന്നു. നിന്നിലാണ് ഞങ്ങൾക്കാവശ്യമായ സമ്പത്ത്, സമാധാനം, സൗഖ്യം, വിടുതൽ, രക്ഷ എല്ലാം നിന്നിലുണ്ട്. എന്തെന്നാൽ ഒരു ലോകം മുഴുവനും നീ സമ്പാദിച്ചാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ നിനക്ക് എന്ത് പ്രയോജനം എന്ന് നീ ഞങ്ങളോട് അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അതിനാൽ സമ്പത്തിനേക്കാളിലും ജോലിയേക്കാളിലും സമൃദ്ധിയേക്കാളിലും നിന്നെ നേടുക എന്നതാണ് പരമപ്രധാനമായ ലക്ഷ്യം. അതിനാൽ ഇന്ന് വരെ ഞങ്ങൾക്ക് നഷ്ടമായതെല്ലാം ഞങ്ങളുടെ നന്മയ്ക്കായിട്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ നഷ്ടത്തിലാണ്, ഈ പ്രതിസന്ധിയിലാണ്, ഈ നഷ്ടങ്ങളിലാണ്, ഈ പരാജയങ്ങളിലാണ്, ഈ രോഗാവസ്ഥയിലാണ് എൻ്റെ കർത്താവിനെ അന്വേഷിക്കാനും കണ്ടെത്താനും പറ്റുന്ന ഏറ്റവും വലിയ അനുഗ്രഹപ്പെട്ട നിമിഷം. അതിനാൽ തന്നെ ഇതൊരു നഷ്ടമായി ഞാൻ കണക്കാക്കുകയില്ല, ഇതൊരു കുറവായി പരാജയമായി കണക്കാക്കുകയില്ല. എന്തെന്നാൽ എൻ്റെ ദൈവത്തെ നേടാൻ, എൻ്റെ ദൈവത്തെ സ്വന്തമാക്കാൻ ഈ ലോകം മുഴുവനും ഞാൻ നഷ്ടപ്പെടുത്തിയാലും എനിക്കത് ലാഭമായി മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ, ഞങ്ങളുടെ ഓരോരുത്തരുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് ഇന്ന് നീ ഞങ്ങൾക്ക് നൽകിയ ദിവസത്തെ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. അതോടൊപ്പം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്കായി മാത്രം പ്രത്യേകമായി കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി മാത്രം നീ കരുതി വച്ചിരിക്കുന്ന പ്രത്യേക അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് നേടിയെടുക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് സാധിക്കട്ടെ. കർത്താവേ, നിന്റെ കൃപ ഒഴുക്കണമേ. ഈ പ്രാർത്ഥന ആവശ്യമെന്ന് നിനക്ക് തോന്നുന്ന എല്ലാവരിലേക്കും ഈ പ്രാർത്ഥന നീ എത്തിച്ചു കൊടുക്കുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ. ഈ പ്രാർത്ഥന എത്തുന്ന സ്ഥലങ്ങളെ, ഇത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ, സമൂഹത്തെ എല്ലാം നിന്റെ ശക്തമായ അഭിഷേകം നൽകി, ഒരു പുത്തൻ അഭിഷേകം നൽകി, പുതിയ പ്രചോദനം നൽകി, പുതിയ ഓജസ്സും സന്തോഷവും നൽകി, ജീവിക്കാനുള്ള പുതിയ ആഗ്രഹം നൽകി, സകല അനുഗ്രഹങ്ങളും നൽകി, വിശ്വാസം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിന് നീ ഉത്തരം നൽകിയതിനെയും ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരി ഈ ദിവസത്തെ ഓർത്ത്, ഞങ്ങൾക്ക് ഇന്ന് വരെ നൽകിയ ഓരോ ദിവസങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ പാഴാക്കിയ ദിവസങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, പൂർണ്ണമായി ഓരോ ദിവസവും ഉപയോഗപ്രദമാക്കാൻ നീ ഞങ്ങളെ ആശീർവദിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതിനാൽ നിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളിലേക്ക് അയക്കണമേ. നിന്റെ വിശ്വസ്തതയുടെയും വിശ്വാസത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും എളിമയുടെയും വിശുദ്ധിയുടെയും ബുദ്ധിയുടെയും ക്ഷമയുടെയും പരിശുദ്ധാത്മാവിനെ, സൗമ്യതയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ദൈവം ദാനമായി നൽകിയ ഈ ദിവസത്തെ പൂർണ്ണമായി ഉപയോഗപ്രദമാക്കാൻ, ഫലപ്രദമായി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ കർത്താവെ നീ ഏറ്റെടുത്തിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കമന്റ് സെഷനിലൂടെയും ഇമെയിലിൽ കൂടിയും മറ്റ് മാർഗങ്ങളിലൂടെയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ സമയം ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്നവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഉണ്ടാകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറി ദൈവത്തിൻ്റെ പൂർണ്ണ അനുഗ്രഹങ്ങൾക്ക് ഇന്ന് ഈ മക്കൾ വിധേയരാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മെ സൗഖ്യപ്പെടുത്തുന്ന, നമ്മുടെ കണ്ണുനീരൊപ്പുന്ന കർത്താവിനെ നമുക്ക് ആരാധിച്ച് സ്തുതിച്ച് സ്തോത്രം ചെയ്യാം. ഈ ദിവസത്തെ ദാനമായി നൽകിയ, ഈ ദിവസത്തെ ഒരു വലിയ അനുഗ്രഹമാക്കാൻ പോകുന്ന കർത്താവിനെ ഒരു നിമിഷം നമുക്ക് ആരാധിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഈ ദിവസത്തെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. ഞങ്ങളെ ഒത്തിരി കരുതുന്ന കർത്താവെ, ഇത്രമാത്രം ഞങ്ങളെ വിലമതിക്കുന്ന ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. സകല അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെ ഇന്ന് പാത്രരാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. തടസ്സങ്ങൾ നീക്കി ഇന്നെല്ലാം കൊണ്ടും വിജയപ്രദമായ ജീവിതമാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് കൂടുതൽ അധ്വാനിക്കുന്നതിനും കൂടുതൽ നല്ല വീക്ഷണങ്ങളോടുകൂടി ചിന്തിക്കുന്നതിനും സംസാരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും കർത്താവെ കൂടുതൽ പ്രചോദനം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ക്ഷമയുടെയും വിശ്വസ്തതയുടെയും വിശ്വാസത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും എളിമയുടെയും ക്ഷമയുടെയും വിശുദ്ധിയുടെയും പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവകൃപ അടങ്ങിയിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ വിജയം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്കെല്ലാവർക്കും ഉത്തരം നൽകി ഞങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കുകയും ചെയ്ത ദൈവമേ, ശരീരത്തിന് പുഷ്ടിയും ഓജസ്സും നൽകിയ കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും ഉണ്ടാകട്ടെ. യേശു നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം പൂർണ്ണമായി നീ അനുഗ്രഹിക്കപ്പെടുന്നതിനും നീ ദൈവം ആഗ്രഹിക്കുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനും കൂടുതൽ അധ്വാനിക്കുന്നതിനും നിന്റെ അധ്വാന ഫലം വിജയിക്കുന്നതിനും അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് കൂടെ നിന്ന് നിന്നെ സഹായിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ സമാധാനവും സന്തോഷവും സ്നേഹവും ആനന്ദവും നിന്റെ ഹൃദയത്തിൽ പുതിയ പ്രചോദനം നൽകി പുതിയ ഉയർച്ച കണ്ടെത്തുന്നതിന്, പുതിയ നന്മകൾ കണ്ടെത്തുന്നതിന്, പുതിയ അവസരങ്ങൾ കണ്ടെത്തുന്നതിന് അവിടുന്ന് നിന്നെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്നവർക്കെല്ലാം ഷെയർ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.